അല്ലാഹു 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 അല്ലാഹു.
بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. മനുഷ്യന്റെ ജീവിതം അമൂല്യമാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ അവസരങ്ങൾ, സമയങ്ങൾ അവൻ മുതലെടുക്കണം. അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്നവൻ പരാജിതനാണ്, ഭാഗ്യദോഷിയാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരാളെ ഉപദേശിക്കവേ അരുളി, ഇഗ്തനിം ഖംസൻ ഖബല ഖംസ്, അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങളെ നീ പ്രയോജനപ്പെടുത്തിക്കൊള്ളുക. ഒന്ന്, ഷബാബക ഖബല ഹറമിക്, വാർദ്ധക്യത്തിന് മുമ്പ് യുവത്വത്തെയും. രണ്ട്, വസിഹത്തക ഖബല സഖമിക്, രോഗത്തിനു മുമ്പ് ആരോഗ്യത്തെയും. മൂന്ന്, വഗിനാക ഖബല ഫഖരിക്, ദാരിദ്ര്യത്തിനു മുമ്പ് സമ്പന്നതയെയും. നാല്, വഫറാഗ ഖബല ശുഗ്ലിക്, തിരക്കുകൾക്ക് മുമ്പ് ഒഴിവ് സമയങ്ങളെയും. അഞ്ച്, വഹയാത്തക ഖബല മൗതിക്, മരണത്തിന് മുമ്പ് ജീവിതത്തെയും നീ പ്രയോജനപ്പെടുത്തിക്കൊള്ളുക. ഒരു സത്യവിശ്വാസി തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഇത്തരം ഘട്ടങ്ങൾ വരുന്നതിന് മുമ്പ് ജീവിതത്തെ പ്രയോജനപ്പെടുത്തണം, സമയങ്ങളെ മുതലെടുക്കണം, നന്മകൾ വാരിക്കൂട്ടണം. റബ്ബ് സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ അവസരങ്ങളുടെയും സമയങ്ങളുടെയും വിലമതിക്കാനും ജീവിതത്തെ നന്മകൾ കൊണ്ട് അലങ്കരിക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ അർഹമർ റഹീമീൻ.
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.